ആഹാ, ആളെ കൊല്ലാൻ വേണ്ടി മാത്രം ഒരു ഹോസ്പിറ്റലോ? കൊല്ലത്തോ? ഇ എസ് ഐ സിയോ? അങ്ങനെയൊക്കെ ഉണ്ടോ ഇപ്പോൾ? എന്ത് പറ്റി അങ്ങനെയൊക്കെ വരാൻ കാരണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ പറയാം. പണ്ടൊക്കെ നമ്മൾ E S I C hospital, E S I C മെയിനായിട്ട് ഉപയോഗിക്കുന്നത് സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന ഞാനടക്കമുള്ള ഇഷ്ടംപോലെ തൊഴിലാളികളാണ് ഇ എസ് ഐ സിയുടെ സേവനം. അതായത് E S I super speciality hospital അല്ലെങ്കിൽ ഇ എസ് ഐ ക്ലിനിക്, അതിൻ്റെ എല്ലാം സേവനങ്ങൾ വിനിയോഗിക്കപ്പെടുന്നത്. എൻ്റെ ശമ്പളത്തിൽ നിന്നും മാസാമാസം ഒരു ശതമാനം അവർക്ക് പിടിച്ചിട്ട് തന്നെയാണ് അവർ എനിക്ക് ആ സേവനം തരുന്നത്. അല്ലാതെ തികച്ചും സൗജന്യമായ ഒരു സേവനമല്ല അവർ തരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം നമ്മുടെ കയ്യിലെ പൈസ കൊടുത്തിട്ട് നമ്മൾ കടിക്കുന്ന പട്ടിയെ വാങ്ങിച്ചതിൻ്റെ അവസ്ഥയായി പോവും ചില സമയങ്ങളിൽ ചെല്ലാൻ നേരത്ത്. അത് മെയിനായിട്ട് ഞാൻ പറയാം. കൊല്ലത്തെ പ്രമുഖ E S I C super speciality hospital, അവിടെ ഹാർട്ട് സെൻ്റർ ഉണ്ട്, ഹാർട്ടിൻ്റെ സർജറികളുണ്ട്, എല്ലാം ചെയ്യും. പക്ഷേ ഇപ്പോൾ അവിടെ ഡോക്ടേഴ്സ് ഇല്ല. കാർഡിയോളജി ഒ പി എന്ന് പറയുന്നത് ബോർഡ് മാത്രമുണ്ട്, അവിടെ ഡോക്ടറില്ല. പകരം മെഡിക്കൽ ഒ പിയിലെ ഡോക്ടർമാർ ആവശ്യമുണ്ടെങ്കിൽ മരുന്നുകൾ എഴുതും, അല്ലെങ്കിൽ വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞയക്കും. പറഞ്ഞയക്കുന്ന മെയിനായിട്ടും Parippally medical E S I college, Parippally medical college, അതായത് കൊല്ലത്ത് നിന്ന് ഏകദേശം പത്ത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ഒരു ഹോസ്പിറ്റൽ. ആ ഒരു ഹോസ്പിറ്റലിലേക്ക് അത്യാസന്ന നിലയിലേക്ക് കൊല്ലത്ത് നിന്നും ഒരു രോഗി എത്തുവാണെങ്കിൽ ആ രോഗി രക്ഷപ്പെടുമോ? അതായത് ഹാർട്ട് ഫെയിലിയർ ആയിട്ട് ഒരു രോഗി കൊല്ലത്ത് ഇ എസ് ഐ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം മാത്രമാണ് അങ്ങോട്ട് റെഫറിങ് ചെയ്യുന്നത്. ഇത്രയും ദൂരം, ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ, ഹൈവേയുടെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്രയും ദൂരം ആ രോഗിക്ക് ഓടിയെത്താൻ സാധിക്കുമോ ഹാർട്ട് ഫെയിലിയർ ആയിട്ട്? എന്താ അധികാരികളെ നിങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ജനപ്രതിനിധികളാരും നമ്മളെ കാര്യം നോക്കുന്നില്ലേ? അതോ മനഃപൂർവ്വം നമ്മളെ അവർ അവഗണിക്കുന്നു? എന്തോ പറ്റി? ഞാനും നീയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വിടുന്ന ഒരുത്തനും നമ്മുടെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കാറില്ല എന്ന് തന്നെ പറയേണ്ടി വരും.